അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി നാല്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വ്യഭിചരിച്ചാലുണ്ടാകുന്ന നഷ്ടങ്ങൾ. പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്ന അഥവാ ദുന്യാവിൽ വെച്ച് തന്നെ സംഭവിക്കുന്ന മൂന്ന് നഷ്ടങ്ങളുണ്ട്, ആഖിറത്തിലെത്തിയാൽ സംഭവിക്കുന്ന മൂന്ന് കാര്യങ്ങളും. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ മഅ്ശറൽ മുസ്ലിമീൻ, ഓ മുസ്ലിം സമൂഹമേ, ഇയ്യാക്കും വസ്സിന, നിങ്ങൾ വ്യഭിചാരത്തെ സൂക്ഷിക്കണം, വ്യഭിചാരത്തിന്റെ കാര്യം വളരെ ശ്രദ്ധിക്കണം. ഫഇന്ന ഫീഹി സിത്ത ഖിസാൽ, കാരണം അതിൽ ആറ് കാര്യങ്ങൾ സംഭവിക്കാനുണ്ട്. വ്യഭിചരിച്ചാൽ ആറ് കാര്യങ്ങൾ സംഭവിക്കും. സലാസും ഫി ദുന്യ, മൂന്ന് കാര്യം ദുന്യാവിൽ വെച്ച് തന്നെ സംഭവിക്കും. വ സലാസും ഫിൽ ആഖിറ, മൂന്ന് കാര്യങ്ങൾ ആഖിറത്തിലെത്തിയാലും സംഭവിക്കും. ഫ അമ്മല്ലത്തി ഫി ദുന്യ, ദുന്യാവിൽ വെച്ച് തന്നെ സംഭവിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഫദഹാബുൽ ബഹാഇ, ഒന്ന് പ്രസന്നത നഷ്ടപ്പെടുമെന്നാണ്, മുഖത്തെ പ്രകാശം, മുഖത്തെ വെളിച്ചമില്ലാതെയാകും, ആ ഗ്ലാമർ നഷ്ടപ്പെടും. വ ദവാമുൽ ഫഖർ, ദാരിദ്ര്യം ദായിമായിട്ടുണ്ടാകും. വ്യഭിചരിച്ചാൽ ദാരിദ്ര്യമുണ്ടാകും, അത് സ്ഥിരമായ ദാരിദ്ര്യമായിട്ട് മാറും. വ ഖിസറുൽ ഉമർ, ആയുസ് കുറഞ്ഞു പോകും. വ അമ്മല്ലത്തി ഫിൽ ആഖിറ, എന്നാൽ ആഖിറത്തിലെത്തിയാൽ സംഭവിക്കുന്ന ആറ് കാര്യങ്ങൾ. ഒന്ന് സഖത്തുള്ള, അള്ളാഹുവിൻ്റെ കോപം, അള്ളാഹുവിൻ്റെ ദേഷ്യം, നമ്മോടുള്ള വെറുപ്പ്. വസു ഉൽ ഹിസാബ്, ശക്തമായ വിചാരണ, മോശപ്പെട്ട വിചാരണ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയ രൂപത്തിൽ അള്ളാഹു താല നമ്മെ വിചാരണ ചെയ്യും. ആ വിചാരണയിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. വൽ ഖുലൂദു ഫിന്നാർ, മറ്റൊന്ന് നരകത്തിൽ ശാശ്വതമായിട്ട് കിടക്കേണ്ടി വരും, നരകശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഈ ആറ് കാര്യങ്ങൾ ദുന്യാവിൽ വെച്ച് തന്നെ സംഭവിക്കുന്ന മൂന്നും ആഖിറത്തിലെത്തിയാൽ സംഭവിക്കുന്ന മൂന്ന് കാര്യങ്ങളും, ഇങ്ങനെ ആറ് അപകടങ്ങൾ വ്യഭിചാരി വ്യഭിചരിച്ചാൽ നമ്മിൽ സംഭവിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അബദ്ധത്തിലെങ്ങാനും സംഭവിച്ചു പോയാൽ തന്നെ തൗബ ചെയ്ത് മടങ്ങണം. അള്ളാഹു താല അത്തരത്തിൽ ഉള്ള തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായി നമുക്ക് സംരക്ഷണം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.